ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഇന്ന് ഇടുക്കിയിലെ മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്രകൾ നിരോധിക്കും. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ആവശ്യമെങ്കിൽ മാറി താമസിക്കണം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ പാടില്ല. മഴ ശക്തമാവുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നും അറിയിച്ചു. കോഴിക്കോട് താമരശ്ശേരിയിലെ മാലിന്യ സംസ്കരണത്തിനെതിരായ പ്രതിഷേധത്തിനിടയിൽ ഉണ്ടായ സംഘർഷത്തെ തുടർന്ന് ഓമശ്ശേരി, കോടഞ്ചേരി പഞ്ചായത്തിലും കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലും ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചു.